Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. അതായത് പുതിയൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവരാണ്, പക്ഷേ ഫേസ് കാണിക്കണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇതുവരെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഫേസ് കാണിക്കാതെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള 15 യൂട്യൂബ് ചാനൽ ഐഡിയാസ് ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു 15 യൂട്യൂബ് ചാനൽ ഐഡിയാസ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഫേസ് കാണിച്ചിട്ട് ചാനൽ തുടങ്ങണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. ഏതെങ്കിലും ഒരു ചാനൽ ഐഡിയ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അധികം ലാഗാക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു like ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേരൊക്കെ like ചെയ്യാണ്ടാണ് പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് like ചെയ്യുക. അതുപോലെ തന്നെ subscribe ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയാൻ മറക്കരുത് കേട്ടോ. എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ ഉള്ളവരും ചാനൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുമായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ ചാനൽ ഉള്ളവർ നിങ്ങളുടെ ചാനൽ എക്സ്പീരിയൻസസ് ഒക്കെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് അത് കുറച്ച് യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസുകളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. ഫേസ് കാണിക്കാതെ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീച്ച് കിട്ടോ, വൈറലാവോ, വ്യൂസ് കിട്ടോ, സബ്സ്ക്രൈബേഴ്സ് കിട്ടോ, അതിൽ നിന്ന് റവന്യൂ ഉണ്ടാക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഡൗട്ടുള്ള കുറേ അധികം പേരുണ്ടാവും. പക്ഷേ നമ്മൾ ഫേസ് കാണിക്കാതെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ വ്യൂസും കയറി സബ്സ്ക്രൈബേഴ്സും ഉള്ള ഒരുപാട് ചാനൽ നമ്മുടെ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫേസ് കാണിക്കണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇപ്പോഴും നിങ്ങൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഐഡിയാസ് നമുക്കുണ്ട് കേട്ടോ, ഫേസ് കാണിക്കാതെ തന്നെ നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ഐഡിയാസൊക്കെ ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ ഫേസ് കാണിക്കാതെ തന്നെ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഫേസ് കാണിച്ചിട്ട് ചെയ്യുന്നതിനേലും ഇരട്ടി നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഐഡിയാസൊക്കെ ഏതാണെന്ന് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തായാലും ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഐഡിയ നോക്കാം. അപ്പോൾ ആദ്യത്തെ ചാനൽ ഐഡിയ എന്ന് പറയുന്നത് ഫാക്ട്സ് ചാനലാണ്. അതായത് നമ്മൾ ഓരോ ഫാക്റ്റ് കാര്യങ്ങളൊക്കെ വീഡിയോസ് ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫാക്ട്സ് ചാനൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മില്യൺ കണക്കിന് വ്യൂസ് ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ അവരുടെ ഒന്നും ഫേസ് നമുക്ക് കാണാൻ പറ്റില്ല. ആരാണ് ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, ആരാണ് ഇതിൽ videos ഇടുന്നതെന്ന് പോലും നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. പക്ഷേ അതിൽ നമുക്ക് ഇഷ്ടംപോലെ വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ഫാക്ട്സ് ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് വോയിസ് കൊടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വോയിസ് കൊടുത്ത് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ക്ലിപ്പുകളൊക്കെ ആഡ് ചെയ്തിട്ട് ഫാക്റ്റായിട്ട് നമുക്ക് ഓരോ videos അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനത്തെ videos നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വീഡിയോ എടുക്കേണ്ട ആ ഒരു കഷ്ടപ്പാട് വരുന്നില്ല.
നമുക്ക് ഫ്രീ ആയിട്ടുള്ള വീഡിയോസും മ്യൂസിക്കും അതുപോലെ തന്നെ ഇമേജസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഇഷ്ടംപോലെ വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് പുതിയതായിട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഫാക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ AI tools ഉണ്ട്. നമ്മുടെ ChatGPTയുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫാക്റ്റുകൾ പറഞ്ഞു തരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും അത് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഫാക്ട്സ് ചാനൽ നമ്മൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് കാണാനും ഇഷ്ടംപോലെ വ്യൂവേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആരാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് ആർക്കും മനസ്സിലാവില്ല. പക്ഷേ നമുക്കതിൽ നിന്ന് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. നിങ്ങൾക്ക് ഫാക്ട്സ് ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. 10 മിനിറ്റ് കൊണ്ട് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ ഞാൻ മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എടുത്തിട്ട് പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ ചെയ്തത് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ഫാക്ട് ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് എങ്ങനത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യുക. എന്നിട്ട് അപ്ലോഡ് ചെയ്ത് തുടങ്ങുക. എന്തായാലും നിങ്ങൾക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓഡിയൻസിനെ നന്നായിട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഫേസ് കാണിക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ചാനൽ ഐഡിയാസ് ഉണ്ട്. അതിലൊന്നാണ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ക്രാഫ്റ്റിൻ്റെ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ നന്നായിട്ട് വരയ്ക്കുന്ന ഒരാളാണ്, നന്നായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വോയിസ് ഒക്കെ കൊടുത്തിട്ട് വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിൽ നമ്മൾ ഫേസ് ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യം കാണിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, നന്നായിട്ട് ക്രാഫ്റ്റും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ആ ഒരു ചാനൽ മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി യൂട്യൂബിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് വരയ്ക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതുപോലെ ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്താൽ നല്ല വ്യൂസൊക്കെ കിട്ടുമെന്ന് അറിയാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കഴിവ് എന്തായാലും നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുക. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഫേസ് ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും നിങ്ങളുടെ കഴിവ് ഈ ഒരു യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുക. ഇതിന് നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. ആകെ നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ നിങ്ങൾ വരയ്ക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് സപ്ലൈസ് ആവശ്യം വരും. പിന്നെ പെയിൻറ്റിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യം വരുള്ളൂ. പിന്നെ നമുക്ക് നല്ലൊരു ഫോണ്, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ നിങ്ങൾ ഉള്ളിൽ വെക്കാതെ നമ്മുടെ യൂട്യൂബിലൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും നല്ല റീച്ച് കിട്ടും. അപ്പോൾ ക്രാഫ്റ്റ് ആൻഡ് ആർട്ടാണ് നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ ചാനൽ ഐഡിയ എന്ന് പറയുന്നത്.
ഇനി നമ്മുടെ മൂന്നാമത്തെ ഫേസ്ലെസ് ചാനൽ ഐഡിയ ആണ് കുക്കിംഗ്. നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് കുക്കിംഗ് ചെയ്യുന്ന ആളാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊരു ചാനൽ തുടങ്ങുക, അത് നന്നായിട്ട് വൈറലാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുക്കിംഗ് അറിയുന്നവരാണ്, പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആ ഒരു കുക്കിംഗ് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് മാത്രം വീഡിയോ എടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വൈറലാവും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മുടെ യൂട്യൂബിൽ ഇഷ്ടംപോലെ കുക്കിംഗ് ചാനലുകളുണ്ട്. അപ്പോൾ അതിൽ ഫേസ് കാണിച്ചിട്ട് കുക്കിംഗ് ചെയ്യുന്നവരുണ്ട്, ഫേസ്ലെസ് ആയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം, എന്തായാലും ഫേസ്ലെസ് ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ലെസ് ആയിട്ടും ചെയ്യാം. അപ്പോൾ ഷോർട്സ് ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ, നമുക്ക് ഫേസ് കാണിക്കാതെ തന്നെ കുക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഈ ഒരു കഴിവ് നിങ്ങൾ മറച്ചു വെക്കരുത് കേട്ടോ. എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുക്കിംഗ് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ അടുത്ത ഫേസ്ലെസ് ചാനൽ ഐഡിയാസ് ഞാൻ എല്ലാതും കുറച്ച് സ്പീഡിൽ പറയാട്ടോ, ഓരോന്നും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അടുത്ത നമ്മുടെ ചാനൽ ഐഡിയ ആണ് ന്യൂസ് അപ്ഡേറ്റ്സ്. അതായത് യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ട്രെൻഡിങ് ആൻഡ് വൈറൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ വീഡിയോസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കുകളായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ആ ഒരു വീഡിയോ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോസ് ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് വേറെ വീഡിയോസിൻ്റെ ക്ലിപ്സോ കാര്യങ്ങളോ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് എടുത്തിട്ട് അത് വീഡിയോസായിട്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഇഷ്ടംപോലെ ചാനലുകളുണ്ട്. അപ്പോൾ ഏത് ന്യൂസ് ആയിക്കോട്ടെ അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അങ്ങനത്തെ ചാനലിലും നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനി അടുത്ത ഫേസ്ലെസ് ചാനൽ ഐഡിയ ആണ് കേട്ടോ ജോബ് വാക്കൻസീസ്. അപ്പോൾ ജോബ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണിത്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതുപോലെ ജോബ് വാക്കൻസി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട്, കാരണം അതിനാവശ്യക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ് വാക്കൻസീസ് ഒക്കെ പറയുന്ന വീഡിയോസ് ചെയ്യാം. അത് കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ജോബ് വാക്കൻസി എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ട് ജെനുവിൻ ആയിട്ടുള്ള ജോബ് വാക്കൻസീസ് ആണെങ്കിൽ മാത്രം ചെയ്യാം. അപ്പോൾ ഈ ഒരു ഐഡിയയും നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഇനി അടുത്ത ചാനൽ ഐഡിയ ആണ് കേട്ടോ സെലിബ്രിറ്റി ന്യൂസ് ഷെയർ ചെയ്യുന്ന വീഡിയോസ്. അതായത് നിങ്ങളിപ്പോൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഓരോ സെലിബ്രിറ്റീസിൻ്റെ ഓരോ ദിവസത്തെ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ പറയുന്ന ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലുകളുണ്ട്. അതിപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ നമ്മൾ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ ഫീഡിൽ വന്ന് കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ ചാനലുകളും നന്നായിട്ട് വൈറലാവുന്നവരാണ്. അതിൻ്റെ വീഡിയോസിനൊക്കെ നമ്മുടെ വീഡിയോസിനേലും ഇഷ്ടംപോലെ വ്യൂസ് കിട്ടുന്നതാണ്, കാരണം ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതുകൂടാതെ തന്നെ സെലിബ്രിറ്റീസിൻ്റെ ആ ഒരു കാര്യങ്ങൾ പറയുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് റീച്ച് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഇനി അടുത്ത ചാനൽ ഐഡിയ ആണ് ഗാർഡനിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് ഗാർഡനിങ് ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളത് ഡെയിലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോ എടുത്തത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് വൈറലായാലോ. അപ്പോൾ ഈ ഒരു ഐഡിയ, നമ്മൾ എല്ലാ ഐഡിയയും നിസ്സാരമല്ല കേട്ടോ. നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. പെട്ടെന്ന് റീച്ച് ആയി കഴിഞ്ഞാൽ അത് ഒരു ലക്കാണ്. അപ്പോൾ നിങ്ങൾ ഗാർഡനിങ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂട്യൂബിൽ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ആര് കാണാനാന്നൊക്കെ വിചാരിക്കുന്ന ടോപ്പിക്കുകളായിരിക്കാം ചിലപ്പോൾ നല്ല റീച്ചിൽ പോകുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു ചാനലിൽ നിങ്ങൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. ഇനി അടുത്ത ചാനൽ ഐഡിയ ആണ് മൂവി എക്സ്പ്ലനേഷൻ ആൻഡ് റിവ്യൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യൂട്യൂബിൽ ഇഷ്ടം പോലെ നല്ല അടിപൊളിയായിട്ട് മൂവീസ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ചാനലുകളുണ്ട്. ഞാനും അങ്ങനെയാണ് പല ഭാഷയിലുള്ള മൂവീസൊക്കെ കാണാറ്. അപ്പോൾ നന്നായിട്ട് മൂവീസിൻ്റെ സ്റ്റോറിയൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനിപ്പോൾ നമ്മൾ ആ ഒരു മൂവീൻ്റെ ഫുള്ള് ക്ലിപ്സും നമുക്ക് കിട്ടണമെന്നില്ല, പക്ഷേ നമുക്ക് ആ ഒരു മൂവിയുടെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് കഥ പറയാൻ അറിയുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. പിന്നെ അടുത്ത ചാനൽ ഐഡിയ ആണ് കേട്ടോ പ്രൊഡക്റ്റ് റിവ്യൂ. ഓരോ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയുന്ന ചാനലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്കൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അടുത്ത ചാനലാണ് മോട്ടിവേഷണൽ കോട്ട്സ്. മോട്ടിവേഷണൽ ആയിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്യുന്ന ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്കും വേണമെങ്കിൽ ഫേസ് കാണിക്കാതെ തന്നെ അങ്ങനത്തെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് വീഡിയോസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വീഡിയോസ് ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് വോയിസ് ഓവർ ആയിട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഒരു മോട്ടിവേഷണൽ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിടയിൽ പലരും നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് നല്ല കഴിവുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനത്തെ ചാനൽ ക്രിയേറ്റ് ചെയ്താൽ അടിപൊളിയായിട്ട് ഗ്രോ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ഫേസ്ലെസ് ചാനൽ ഐഡിയ ആണ് മെഡിറ്റേഷൻ ആൻഡ് യോഗ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ അങ്ങനത്തെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ പിൻട്രസ്റ്റിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ഇമേജസും കാര്യങ്ങളും കിട്ടും. നിങ്ങൾക്ക് ഏത് കണ്ടന്റ് ഐഡിയ ആണോ ഇഷ്ടപ്പെട്ടത് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇമേജസും കാര്യങ്ങളൊക്കെ നമ്മുടെ പിൻട്രസ്റ്റിലും അതുപോലെ തന്നെ എല്ലാ വെബ്സൈറ്റിലും കിട്ടും. ഫ്രീ ആയിട്ടുള്ളത് നോക്കുക, കോപ്പിറൈറ്റ് ഇല്ലാത്തത് നോക്കുക. അങ്ങനെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇൻട്രസ്റ്റ് ഉള്ളവരും ആ ഒരു വീഡിയോ കാണാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മെഡിറ്റേഷൻ ആൻഡ് യോഗ വീഡിയോസ് നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ പോലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് പറ്റും.
ഇനി അടുത്ത ചാനൽ ഐഡിയ ആണ് സ്റ്റോറി ടെല്ലിംഗ്. നമ്മൾ നേരത്തെ മൂവി എക്സ്പ്ലനേഷൻ പറഞ്ഞതുപോലെ തന്നെ സ്റ്റോറി, കഥ പറയാനായിട്ട് നല്ല ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഐഡിയ സെലക്ട് ചെയ്യാം കേട്ടോ. ചിലർ കഥ പറഞ്ഞാൽ നമ്മളിങ്ങനെ കേട്ടിരുന്ന് പോവും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊരു ചാനൽ തുടങ്ങണം. കാരണം നിങ്ങൾ തന്നെ അറിയാണ്ട് ആ ഒരു ചാനൽ വൈറലാവും. ഒരാളെ കഥ പറഞ്ഞ് മനസ്സിലാക്കാനും ആളത് ഫുള്ള് കേട്ടിരിക്കാനും ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. അപ്പോൾ അങ്ങനത്തെ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ഒരു കണ്ടന്റായിട്ട് എടുത്തിട്ട് നിങ്ങൾക്കൊരു ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്ത ചാനൽ ഐഡിയ ആണ് ടെക് ആൻഡ് ട്യൂട്ടോറിയൽസ്. നിങ്ങൾക്ക് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഫോണിനെ പറ്റിയിട്ടോ കമ്പ്യൂട്ടറിനെ പറ്റിയിട്ടോ ലാപ്ടോപ്പിനെ പറ്റിയിട്ടോ അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാം, ഫേസ് കാണിക്കാതെ തന്നെ ചെയ്യാം. ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒരു ഫോട്ടോ പോലെ ആ ഒരു വീഡിയോയിൽ കൊടുത്തു കഴിഞ്ഞാലും മതി. അല്ലാതെ നമ്മൾ ഫേസ് കാണിക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഷോർട്സ് ആയാലും നമുക്ക് ഷോർട്ടായിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടും ഡൗൺലോഡ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോ വെച്ചിട്ടായാലും നമുക്ക് ഷോർട്സൊക്കെ ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ടെക്നിക്കൽ പരമായിട്ടുള്ള വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു കണ്ടന്റ് സെലക്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റത്തെ ചാനൽ ഐഡിയ ആണ്, 15ാമത്തെ ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നമ്മുടെ ട്രാവലാണ്. ട്രാവൽ വ്ളോഗ്സ് ഒക്കെ നമുക്ക് ഫേസ് കാണിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ട്രാവൽ ചെയ്യുന്ന വീഡിയോ ഒരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം നല്ല രീതിക്ക് റീച്ച് കിട്ടും കേട്ടോ. ട്രാവലിംഗ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു കണ്ടന്റ് ഐഡിയ നല്ല യൂസ്ഫുൾ ആവും. കാരണം നിങ്ങൾ ഡെയിലി ട്രാവൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ട്രാവൽ ചെയ്യുന്ന കാര്യം നിങ്ങൾ വ്ളോഗായിട്ട് യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ട്രാവലിംഗ് ഒക്കെ നന്നായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഒരു യൂട്യൂബ് ചാനൽ ഐഡിയ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. നിങ്ങൾ ഡെയിലി ട്രാവൽ ചെയ്യുന്നതൊക്കെ വ്ളോഗായിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ട്രാവലിംഗ് ഇഷ്ടമുള്ളവരൊക്കെ നിങ്ങളുടെ ചാനൽ subscribe ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോസ് ഡെയിലി അവർ കാണും. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഫേസ് ഒന്നും കാണിച്ചിട്ട് വീഡിയോ ഇടാനായിട്ട് താല്പര്യമില്ല. പലർക്കും പല താല്പര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാണിക്കാതെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ പലർക്കും ഫേസ് കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് ഒരു നാണക്കേടായിട്ടായിരിക്കാം പലരും ഫേസ് കാണിക്കാത്തത്. ഇപ്പോൾ ആരെങ്കിലൊക്കെ കളിയാക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാവാം. അപ്പോൾ ഇങ്ങനെ എല്ലാം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐഡിയാസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ പോയിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്തോ. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം ഐഡിയാസൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ, ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്കെങ്കിലും ആ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ഫേസ് കാണിക്കാതെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യൂസ് ഉണ്ട്, സബ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നല്ല റവന്യൂ അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിന് ഫേസ് കാണിച്ചു കാണിച്ചില്ല എന്നൊന്നുമില്ല.
നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ടായാൽ മതി. നമ്മുടെ വീഡിയോ റീച്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് റവന്യൂ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ടൈമാണ് നമ്മുടെ ഈ ഒരു വെക്കേഷൻ ടൈം. നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതിന് മുന്നേ നല്ല അടിപൊളിയായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ എല്ലാ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇതുപോലെ ഫേസ് കാണിക്കണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ചാനൽ ക്രിയേറ്റ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അവർക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു like ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ subscribe ഉം ഇപ്പം തന്നെ ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബൈ.